കേന്ദ്രം തീർത്ത രാഷ്ട്രീയ സാമ്പത്തിക പ്രതിബന്ധങ്ങളെ ഭേദിച്ച് സമാനതകളില്ലാത്ത വികസന ക്ഷേമ മുന്നേറ്റങ്ങൾ സാധ്യമാക്കിയ പത്തു വർഷങ്ങൾ. ആർ എസ് എസ് പ്രത്യയശാസ്ത്രത്തിലൂന്നിയുള്ള മോദിയുടെ രാജ്യഭരണത്തിൻ കീഴിൽ ശരിയായ ബദൽ എന്തെന്ന് കാട്ടിത്തന്ന പത്തു വർഷങ്ങൾ. പി എം ശ്രീക്കോ മാധ്യമങ്ങളെ ആശ്രയിച്ച് പ്രതിപക്ഷം പാടി നടന്ന പരദൂഷണ രാഷ്ട്രീയത്തിനോ എത്തിപ്പിടിക്കാനാവാത്ത അത്ര വലിപ്പത്തിലും മികവിലുമാണ് ആ പത്തു വർഷങ്ങൾ. ദില്ലി ജന്തർ മന്ദറിൽ സമരം ചെയ്തും സുപ്രീം കോടതിയിൽ കേസ് കൊടുത്തും ഗവർണർ കളികളെ നേർക്കുനേർ മുട്ടിയും പറയുന്നത് ചെയ്തും ചെയ്യുന്നത് പറഞ്ഞും മലയാളിയുടെ ബോധ്യങ്ങളായി മാറിയ പത്തു വർഷങ്ങൾ. ശമ്പളവും പെൻഷനും കൊടുത്താൽ കാലിയാവുന്ന കേരളത്തിൻ്റെ പഴയ ഖജനാവല്ല ഇന്ന്. കിഫ്ബി എന്ന സാധ്യതയെ മികവോടെ വൈദഗ്ധ്യത്തോടെ ഉപയോഗിച്ച പത്ത് വർഷങ്ങൾ. തൊണ്ണൂറായിരത്തി അഞ്ഞൂറ്റി അറുപത്തിരണ്ട് കോടിയുടെ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ് പദ്ധതികൾ, പുതുതലമുറയുടെ അഭിരുചികൾ കൂടി ഉൾക്കൊണ്ടുള്ള കേരളത്തിൻ്റെ മാറ്റം. പാലാരിവട്ടം പാലം പോലെയുള്ള പൊളിറ്റിക്കൽ കറപ്ഷൻ ഇല്ലാതെ പടുത്തുയർത്തിയ ആധുനിക കേരളം. ക്ഷേമ പെൻഷൻ അറുന്നൂറിൽ നിന്നും ആയിരത്തി അറുന്നൂറായ കാലം. അറുപത് ലക്ഷം വയോജനങ്ങളിലേക്ക് നേരിട്ടെത്തുന്ന ക്ഷേമ പെൻഷൻ. അതിദരിദ്രർ ഇല്ലാത്ത നാടായി കേരളം മാറുമ്പോൾ ഇതര ഭാഷകളിലെ മാധ്യമങ്ങൾ പോലും വലിയ പ്രാധാന്യത്തോടെ അത് നൽകുന്നു. എന്നാൽ ഇതൊന്നും ഒരു പ്രത്യേക വികാരവും ജനിപ്പിക്കാതെ മുന്നോട്ടു പോകുന്ന പ്രതിപക്ഷം. പ്രതിപക്ഷത്തിരുന്ന് നൽകിയ വാഗ്ദാനം പോലും പാലിക്കാനാവാത്തതിൻ്റെ ആക്ഷേപം വേറെ. പല കാലങ്ങളിൽ വാഗ്ദാനം ചെയ്ത ആയിരം വീടും അഞ്ഞൂറ് വീടും നൂറ് വീടും മുപ്പത് വീടും ഇന്നും വാഗ്ദാനം മാത്രം. പണിതീരാത്ത വീടുകൾ പോലെ തന്നെയാണ് അവരുടെ പുനഃസംഘടനയും. ഒരു കാലത്തും തീരില്ല, അതുകൊണ്ട് തന്നെ അടിയും. അടുത്ത അഞ്ച് വർഷം എങ്ങനെയാവണമെന്ന് എങ്ങനെയാവണം എന്ന് രൂപപ്പെടുത്താൻ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ വിഷൻ രണ്ടായിരത്തി മുപ്പത്തിയൊന്നിലൂടെ ഭരണമുന്നണി മുന്നോട്ട് പോകുമ്പോൾ കോൺഗ്രസും ലീഗുമടങ്ങിയ യു ഡി എഫ് അഴിമതിയും സംഘടനാ പോരുമായി പ്രതിസന്ധികളിലകപ്പെട്ട് നിൽക്കുകയാണ്.